ഇത് നമ്മുടെ അമ്മയുടെ വീടാണ്. അപ്പൊ ഈ വീടിന്റെ സൈഡില് മീൻകുളമുണ്ട്. അപ്പൊ നോക്കട്ടെ ഇവരുടെ പരിപാടി എങ്ങനെ ചെയ്തേക്കണെന്ന്. അപ്പൊ നമ്മള് ചെറിയൊരു വീട്ടില് ഒരു മീൻകുളം നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഏഹ് ഇതാണ് നമ്മൾ ഇവര് ചെയ്തിരിക്കുന്ന ഒരു പരിപാടി. ഉം, മീൻകുളം സെറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് പഴയ വാട്ടർ ടാങ്ക് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആ വാട്ടർ ടാങ്കില് മീൻ മീനിടാന്നിരിക്കൊണ്ടാണ്. അപ്പൊ അത് കട്ടി കുറച്ച് പണിയുണ്ട്, കാരണം മേളിൽ നിന്ന് ഇറക്കണം, എന്നിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോ കണ്ടോ, ഇത് വെള്ളം പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കണമെന്നാണ് എന്നോട് അച്ചു പറഞ്ഞത്. കണ്ടോ, മിറ്റില് ചെറിയ മിറ്റില് പിന്നെ കരി ഇട്ടേക്ക, പ്യൂരിഫൈ ചെയ്ത് അതിൻ്റെ അകത്തേക്ക് തന്നെ വെള്ളം വേണ്ടി. ഇതിൻ്റെ അകത്ത് ഗോൾഡ് ഫിഷിന് ഇട്ടേക്കണേ. ഗോൾഡ് ഫിഷെ കാണിച്ചു തരാം. അച്ചുവിൻ്റെ ഓരോ ഐഡിയകളാണ്. ഇതെല്ലാം മേളിൽ കൂടെ ഇറങ്ങുന്നത്. കപ്പളത്തിന്റെ ഇലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ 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 ഉണ്ട്, അടിയിലാണ് കക്ഷികളെല്ലാം കൂടെ. വെള്ളം ഒന്ന് ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്തെങ്കിലാണ് ഇത് പറ്റത്തുള്ളൂ. ഇതാണ് ഇവിടുത്തെ ഒരു മീൻകുളം. ഇത് പണ്ട് ഇവിടുത്തെ മീൻകുളം അല്ലായിരുന്നു, ഇവിടെ ഒരു ഓലി പോലെ ഉണ്ടായിരുന്നു. ആ ഇപ്പൊ വീട് ഇത് പഴയ വീട്, അത് പുതിയ വീട് പണിതപ്പം ഇവിടെ എല്ലാം ജീവികളെ വളർത്തുന്ന സെറ്റപ്പായി. അപ്പൊ നമുക്ക് എൻ്റെ വീടിൻ്റെ അകത്ത് ഏഹ് അതൊന്ന് കാണിച്ചു തരാം ഞാൻ. നമുക്കത് ഇന്ന് ഇറക്കാതെ മേളിന്ന്. അപ്പൊ മേളില് വാട്ടർ ടാങ്ക് ഇരിപ്പുണ്ട്. അപ്പൊ ആ വാട്ടർ ടാങ്ക് നമുക്ക് ഇന്ന് ഇറക്കണം. ഇന്ന് ഇറക്കിയിട്ട് അത് കട്ട് മേള് കട്ട് ചെയ്യണം. മേള് കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മീൻ വളർത്താനുള്ള സെറ്റപ്പ് ചെയ്യണം. ഞാൻ എന്നാ മീൻ മേടിക്കണമെന്നുള്ള സാധനം ഫൈനലൈസ് ആയിട്ടില്ല. മറ്റേ സിലോപ്പി അല്ലെങ്കിൽ നട്ടർ ഏതെങ്കിലും രണ്ട് വിഭാഗം ഇടാം. ഞാനൊരു എട്ട് പത്തെണ്ണത്തെ മേടിക്കണം. അപ്പൊ നമുക്ക് മേടിക്കാൻ പോണത് കാണിച്ചു തരാം. അത് നമുക്കതൊന്ന് ഇറക്കിയിട്ട് കട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നുള്ളൂ ഇവിടെ വന്നിട്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം സംഭവം. ഏ മീൻ വളർത്താൻ ഉദ്ദേശിക്കുന്നത് മേളിലാണ് ഏ ആയിരിക്കുന്നതാണ് ടാങ്ക്. നമ്മൾ പുതിയ ടാങ്ക് സെറ്റ് ചെയ്തായിരുന്നു, കാരണം ഇതിപ്പോ എന്തായാലും ഉപയോഗമില്ല. അപ്പൊ ഇതാണ് ടാങ്ക്. ഇത് ആയിരം ലിറ്ററിന്റെ ടാങ്ക് ആയിരുന്നു. അപ്പൊ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാന്ന് കരുതി. അപ്പൊ ഇത് കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് സെറ്റ് ആക്കണം. അതാണ് നമ്മൾ മെയിൻ ഫസ്റ്റ് പരിപാടി തന്നെ. ഇത് കണ്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിൻ്റെ അകത്തൊരു ഇഷ്ടംപോലെ മീൻ വളർത്താം. പിന്നെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഒരു എൻഡ് ഗ്യാപ്പ് വെച്ച് അടയ്ക്കണം. നമുക്ക് ആവശ്യം ഈ മീനെ നമുക്ക് വറ്റിക്കാൻ നേരത്ത് വെള്ളം കോരി കളയണം എന്നുള്ളത് ഇതൊരു ഉപയോഗപ്രദമാക്കി പറ്റില്ല. അപ്പൊ ഇതിന് എൻഡ് ഗ്യാപ്പ് നമ്മൾ വെക്കുന്നുണ്ട്. ഏ അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് അവിടെ നിന്ന് ഇറക്കിയിട്ട് ഇവിടെ കൊണ്ട് വയ്ക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യമേ നമുക്ക് ഈ പരിപാടി ചെയ്യാം. ഇത് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ടാണ് നമ്മൾ മീൻ മേടിക്കാൻ പോകുന്നത്. ആ വെള്ളം പോട്ടെ, വെള്ളം പോട്ടെ. കണ്ടാ ഈ വെള്ളം മുഴുവൻ കളയണം. ഒറ്റയടിക്ക് പറ്റില്ല, നിറച്ച് കരിയില്ല, ചാടിപ്പോകാൻ പാടാ. എന്ത് ചെയ്യുന്നു, പഴുത്തിട്ടേ റബലറെ ചാടിയിട്ട്. പക്ഷെ ഇത് ആയിരം ലിറ്ററാണ്, ഇത് ആയിരം ലിറ്റർ എന്ന് പറയുന്നത് ഇതിന്റെ ഗുട്ടൻസ് എനിക്ക് മനസ്സിലായില്ല. കാരണം ഇത് കാണുമ്പോൾ ചെറുത്, നല്ല വലുതും എന്തൊക്കെയല്ലേ. എന്താ അല്ലാണ്ട് മേളിൽ കൂടെ എടുത്തേ. ഏ
പിടിക്കാൻ കൂടാ. എന്നെ പോ കയ്യ
എടുക്ക പൊക്കോ.
പോല അടിയെ പിടിക്കാൻ കഴിഞ്ഞാൽ കൈ പിടുത്തോ പിടുത്തം കിട്ടും.
ആ ആ
നിക്ക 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 നിക്ക, എനിക്കിവിടെ പിടുത്തം കിട്ടില്ല.
ആ പിടിച്ചേ. ആ ഓക്കെ.
ഞാൻ ഇറങ്ങട്ടെ, പിടിച്ചു നിൽക്കുവോ നിൽക്കുവോ?
ആ ആ ഓക്കെ, കുഴപ്പമില്ല.
ഏ
ഓക്കെ,
എനിക്ക് ഇവിടെ പിടുത്തം കിട്ടില്ല.
ഒരു സെക്കൻഡ് പിടിച്ചോട്ടോ, നിക്ക്. ഓക്കെ,
പയ്യെ പയ്യെ പയ്യെ
പിടിച്ച് പൊട്ടി പോ.
പിന്നെ ഇത്ര വലിയ സാധനമല്ലേ?
ആ ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ച് കട്ട് ചെയ്യാനുള്ള. ആ
ആ അവിടെ അവിടെ പിടിച്ചോ.
ഇല്ല, വേറെ മാറ്റി വെച്ചിട്ട്. ഓക്കെ, നമ്മളെ ഇത് കുറച്ച് മഴ കുറഞ്ഞിട്ട് നമുക്ക് എടുക്കാന്ന് കരുതി. ഇതുണ്ടോ പിന്നെ ഇത് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഉണ്ട്. മൊത്തം ഒന്ന് റീസെറ്റ് ചെയ്യണ നമുക്കൊരു വീഡിയോ ചെയ്തിടാം. ഇതിപ്പോ നിറച്ച് വെള്ളമാണ്, മഴ കാരണം നമുക്ക് ഒന്നും പ്രോപ്പറായിട്ട് നടക്കണില്ല. അത് ഏറ്റവും വലിയ വിഷയം. ഏ കുറേ പണികളുണ്ട് നമുക്കിവിടെ. ഗാർഡൻ്റെ ഒന്ന് റീ റീസെറ്റ് ചെയ്യണം പരിപാടിയൊക്കെ ഉണ്ട് നമുക്ക്. അപ്പം അത് വേറെ പ്ലാനിലുള്ളതാണ്. കണ്ടോ, എല്ലാം ഒന്ന് കരുത്തുണ്ട്, പക്ഷെ വിഷയം ഇതാണ്, പ്രശ്നം ഇതാണ്. നമുക്ക് ഇതിൻ്റെ വീഡിയോ ചെയ്യാനുണ്ട്, ഒന്ന് ഫുള്ളൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പം ആദ്യം നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്യാം.
ആ, അത് ഈ ഉരുട്ടി ഉരുട്ടി കൊണ്ടുവന്ന പോലെ ഇതെന്നാ റബ്ബർ പാനോ?
ഏയ് മീൻ പോക്കാനാണോടാ? എന്നാ എവിടെയാണ് വെക്കട്ടെ?
അങ്ങനെ നമ്മൾ നമ്മുടെ സാധനം സെറ്റാക്കിയിട്ടുണ്ട്, കട്ട് ചെയ്ത് റെഡിയാക്കി. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇനി ഒന്ന് മൊത്തം ഒന്ന് കഴുകി റെഡിയാക്കണം. പക്ഷേ ഇതുണ്ടോ, ഇതാണ് അവസ്ഥ. എന്നിട്ട് എന്തോരം വെള്ളം കൊള്ളും നോക്കണം. ഇവിടെ ഒരു ഇൻഡിക്കാപ്പോടെ വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഉദ്ദേശമല്ല കേട്ടോ. അതൊന്ന് ഓഫ് ചെയ്തേക്കോ.
ഓണാക്കട്ടെ?
നന്നായിട്ട് വന്നില്ലേ?
ഏ
നന്നായിട്ട് വെള്ളം വന്നില്ലേ?
ഇല്ല.
ഏ അങ്ങനെ നമ്മുടെ മീൻകുളം സെറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്.
സെറ്റ് ചെയ്തോ?
എന്ത് തെറ്റിയായിരുന്നല്ലോ.
കല്ലേ കല്ല് പുറത്തേക്കോ?
കല്ല് ചെറുതായിട്ട്
അതെ, അടി ലെവൽ ചെയ്ത്.
ആ അല്ല, ഇതിപ്പോ ലെവലായിട്ടല്ലേ ഇരിക്കുന്നത്. ഇത്
എന്നാ ഇത് ഇത് വാൽ പിടിപ്പിക്കുമ്പോ തുറന്നു പറ്റുമോ?
അല്ല, ജസ്റ്റ് ഒരു വാൽവ് മാത്രം കൊടുക്കുന്നുള്ളൂ. ഏ ഇതിന്റെ അടിയിൽ കൂടെ കല്ല് കെട്ടണോ?
കട്ട നിരത്തി വെച്ചിട്ട് കട്ടയുണ്ടോ?
കട്ടയില്ലെന്നേ, അതാ വിഷയം,
ആ,
അതാ പ്രശ്നം.
ഒറ്റ നേരം കട്ട വെച്ചിട്ട് മതി അത്.
സാധനം.
അല്ല, ഇത് പോരെ, ഇത് മതിയോ?
ആ ആ ആ
ഏ ഇനി എന്നെ മേടിച്ച് ചാക്കിട്ടായോ? അന്നേരം ഇത് നിന്നോളുവോ? ഇത് ഇങ്ങോട്ട് ചേർത്താ വെക്കണേ, ഇവിടെ ഇങ്ങനെ ചേർത്താ വെക്കുന്നത്, ഇതേ കൊള്ളിക്കും, അതെല്ലാം നിന്നോളുമായിരിക്കില്ലേ?
അതേനെ. ആ ആ പിന്നെ അല്ലാണ്ട് പിന്നെ അത് പറയുന്നത്
ആ എന്നാ ചാക്ക് എടുക്കണ്ട, ചാക്ക് കീറോ. ചുമ്മാ വെച്ചാലും മതിയോ ചാക്ക്?
വിടർന്നു വരുമല്ലേ?
ആ
അപ്പൊ ഈ ഒരെണ്ണം മതി.
ഓറോടെ ഇഷ്ടംപോലെ ചാക്കിരിപ്പ് കിടക്കില്ലേ?
ഇനി ഒരെണ്ണം എന്തിനാ?
ഓറോടെ ചുമ്മാ തട്ടി തോളെ
അപ്പൊ കീറണ്ടേ?
തീരണ്ടെന്നേ, അതിന് ചാക്ക് എടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇടാം.
ആ അത് മാത്രം. എന്നാ ഇത് രണ്ടും എടുത്തു.
ഏത്? ആ ആദ്യം കൊണ്ടോ.
ഭിത്തിയിലേക്ക് ഒത്തിരി മുട്ടിക്കുന്നു. ഓ തലയിലൊക്കെ ഇതിലൂടെ ഇങ്ങോട്ട് കയറ്റി വെക്കും കുടുങ്ങാതെ. ഉം പോരെ.
നമ്മൾ അവസാന ഘട്ട പരിപാടിയായ കണക്ട് ചെയ്യാൻ പോവാണ് പൈപ്പ്. അതിനുവേണ്ടി ഇതാണ് നമ്മുടെ ഓൺ ഓഫ്. ഓക്കെ, വെള്ളം ആവശ്യത്തിന് കളയാൻ വേണ്ടി ഇത് നമ്മൾ നിറയ്ക്കാൻ പോകും. വെള്ളം നിറയ്ക്കാൻ പോകും. അങ്ങനെ വെള്ളം നിറയ്ക്കാൻ പോകും. നമ്മൾ വെള്ളം നിറയ്ക്കാണ്. അടിപൊളിയായിട്ട് നിറയട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ലീക്കുണ്ടോന്ന് അറിയത്തില്ല, ഇതിന് നോക്കാം. അപ്പോ നമ്മുടെ പരിപാടി കഴിഞ്ഞേക്കാണ്. ഇനി നമുക്ക് മീനെ മേടിക്കാൻ പോകണം. കുറച്ച് കഴിയുമ്പോൾ മീൻ മേടിക്കാൻ കരുതി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ മീനെ കൊണ്ടിടുന്ന വീഡിയോ കാണാം. അപ്പോൾ ശരിയെന്നാൽ, മടുത്ത്.